ഇന്ദിരാഗാന്ധിയാണ് ഭാരത് മാതാ എന്ന് വിശ്വസിച്ച സി പി ഐയുടെ മന്ത്രിയാണ് ഭാരത് മാതായുടെ പേരിൽ ഗവർണറെ ആദ്യം ചോദ്യം ചെയ്തതെന്ന് കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യന്റെ പരിഹാസം. പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നടന്ന മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ.
അടിയന്തരാവസ്ഥ കാലത്ത് സി അച്യുതമേനോന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിനൊപ്പം നിന്ന് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് കാലാവധി കഴിഞ്ഞിട്ടും ഒന്നര കൊല്ലം കേരളം അധികമായി ഭരിച്ച പാർട്ടിയാണ് സി പി ഐ എം എന്നും അദ്ദേഹം ആരോപിച്ചു.
ഇന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്യാൻ ജനങ്ങൾക്ക് ആവേശം കൊടുത്ത, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ ജനത്തിന് ആവേശം കൊടുത്ത ഭാരത് മാതാ, ആ ഭാരത് മാതയിൽ കേരളത്തിൽ ആദ്യം ചെയ്ത് ചോദ്യം ചെയ്തത് സി പി ഐയുടെ നേതാവാണ്. കാരണം ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര. അതായത് ഇന്ദിരാഗാന്ധിയാണ് ഭാരത് മാതാ എന്ന് വിശ്വസിച്ചവരാണ് സി പി ഐക്കാർ. ഗവർണറെ ആദ്യം ചോദ്യം ചെയ്ത ആ സി പി ഐക്കാരാണ്. അവർ പറയട്ടെ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നര വർഷം അവരുടെ മുഖ്യമന്ത്രി കൂടുതൽ ഭരിച്ചത്? ഏത് ജനാധിപത്യമാണ്? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവർ പറയട്ടെ.
ഏത് നിയമത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പേരിലാണ് ഒന്നര കൊല്ലം അധികത്തിൽ ഭരിച്ചതെന്നും സി പി എം വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരാവസ്ഥക്കാലത്ത് ജനാധിപത്യത്തെ അട്ടിമറിച്ച ഇന്ദിരയുടെ ജീൻ പേറുന്ന കോൺഗ്രസ് നേതാവ് തന്നെയാണ് ഇന്ന് ഡൽഹിയിൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതാവെന്നും തരം കിട്ടിയാൽ കോൺഗ്രസ് ഇനിയും ജനാധിപത്യത്തെയും ഭരണഘടനയും അട്ടിമറിക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. അന്ന് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഒപ്പം നിന്ന സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇനിയും ജനാധിപത്യം അട്ടിമറിക്കാൻ കോൺഗ്രസിനൊപ്പം ചേരാൻ തയ്യാറായി നിൽക്കുകയാണെന്നും രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന അടിയന്തരാവസ്ഥയ്ക്കെതിരായ സമരത്തിലും സ്വാതന്ത്ര്യ സമരത്തിലും ഭാരത് മാതായും വന്ദേമാതരവും ഒക്കെയാണ് ആവേശം നൽകിയിരുന്നത്. അതിനാലാണ് ഇപ്പോൾ സി പി ഐ ഉൾപ്പെടെയുള്ളവർ ഭാരത് മാതായിക്ക് എതിരെ തിരിയുന്നതെന്നും മന്ത്രി ആരോപിച്ചു. News bureau, Pathanamthitta.